ഹാ ഹലോ, നമുക്ക് ഒരു കൂന്തൽ കറി ഉണ്ടാക്കാം. ഇതുപോലെ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ കൂന്തൽ കറി. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ മൂന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് സബോള, ഞാനൊരു നാല് സബോളയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അതും നല്ലതുപോലെ എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ അരമുറി ബേ ലീഫും ഒരു നാല് ഗ്രാമ്പൂവും ഒരു രണ്ട് ചെറിയ ചെറിയ പീസ് പട്ടയും കൂടെ ആഡാക്കുന്നുണ്ട്. അതിനുശേഷം ഞാനതിലേക്ക് രണ്ട് സ്പൂൺ അടുപ്പിച്ച് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് നമ്മുടെ കുരുമുളക് പൊടി ആഡാക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ പൊടി ഐറ്റംസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് ഗരം മസാലയാണ്. ഒരു സ്പൂൺ ഗരം മസാല, അതേ അളവിൽ തന്നെ പെരുംജീരകം പൊടിച്ചതും, പിന്നെ ഒരു സ്പൂൺ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടിയും, പിന്നെ ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും മാത്രമാണ് പൊടി ഐറ്റംസ് ആഡാക്കുന്നത്. അതിനുശേഷം ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു പച്ചമണം, ആ ഒരു പൊടിയുടെ എല്ലാം കുത്തൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇതിന് ശേഷം അതിലേക്ക് ഞാൻ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ തക്കാളി മുഴുവനായിട്ടുമാണ് അരിഞ്ഞതാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മസാലകളൊക്കെ ഒന്ന് മൂ മൂത്ത് വരാനുണ്ടെങ്കിൽ എപ്പോഴും തക്കാളി മസാല ഇട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം ആഡ് ചെയ്യാൻ ശ്രമിക്കണം. അതെപ്പോഴും നല്ലതാണ്. അതിനുശേഷം തക്കാളി ഒന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേക്കും അതിലേക്ക് കൂന്തൽ, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷമാണ് ഞാനിവിടെ രണ്ട് സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇത്രയും വെള്ളം വന്നിരിക്കുന്നത് കൂന്തലിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. നമ്മൾ അഡീഷണൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ വെള്ളപ്പൊക്കമായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം നമ്മൾ എടു ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.